പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷെയ്ത്താൻ നേരിട്ട് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അള്ളാഹുവിനെ നിഷേധിക്കൂ എന്ന് പറയാറില്ല. അതിന് പകരം അവൻ വളഞ്ഞ വഴിയിലൂടെ വളരെ സമയമെടുത്ത് ക്ഷമയോടുകൂടി കെണികൾ ഒരുക്കിയാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ തൻ്റെ ഇആസത്തു ലഹ് ലഹ്ഫാനി മിൻ മസായിദി ഷൈത്വാൻ എന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ചില സൂചനകൾ മാത്രം നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ അവൻ്റെ ആയുധം നമ്മെ കുഫറിൽ കുഫറിൽ അകപ്പെടുത്തുക എന്നുള്ളതാണ്. ഒരാൾ അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനെ നിഷേധിക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ അവൻ്റെ അവനല്ലാത്ത മറ്റാരെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കുന്നതോടുകൂടി അവൻ്റെ കാര്യത്തിൽ ഷെയ്ത്താൻ പരിപൂർണ തൃപ്തിയാ തൃപ്തനായി എന്നാണ്. രണ്ടാമത്തെ അവൻ്റെ ആയുധം നമ്മളെ കൊണ്ടൊരു ബിദ്അത്ത് ചെയ്യിക്കുക എന്നാണ്. അഥവാ നാം കുഫറിൽ വീഴുന്നില്ലെങ്കിൽ നമ്മോട് അവൻ പറയും, നിങ്ങൾ അള്ളാഹുവിനെ തന്നെ ആരാധിച്ചോളൂ, എന്നാൽ ഈ രീതിയിൽ ഞാൻ ഈ കാണിച്ചു തരുന്ന ഈ രീതിയിൽ ഈ പ്രത്യേക വളരെ പ്രത്യേകതകളുള്ള ഈ പുതിയ രീതിയിൽ ആരാധിച്ചോളൂ എന്ന് അവനോട് പറയും. എന്നാൽ അവൻ ഇത് ഒരിക്കലും ഒരു തെറ്റായി കാണുകയോ അതുകൊണ്ട് തന്നെ പാപമോചനം തേടുകയോ ചെയ്യുന്നില്ല. മൂന്നാമത്തെ അവൻ്റെ ആയുധം വൻ പാപങ്ങൾ വൻ പാപങ്ങളിൽ നമ്മെ അകപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനവന് നിരന്തരം നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിന് അവന് സാധിച്ചില്ലെങ്കിൽ പിന്നീട് നമ്മെ ചെറുപാപങ്ങളിൽ അവൻ അകപ്പെടുത്താൻ ശ്രമിക്കും. നമ്മളോട് പറയും, ഇതൊരു ചെറിയ പാപമല്ലേ, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ എന്നൊക്കെ. എന്നാൽ ഇത്തരം ചെറിയ പാപങ്ങളാണ് വലിയ വെള്ളമായി മാറുന്നത്, ഇത്തരം കുഞ്ഞു തുള്ളികളാണ് എന്ന് നാം മറക്കാതിരിക്കണം. അതുപോലെ നമ്മെ പാപങ്ങളിൽ അകപ്പെടാതെ ജീവിച്ചാൽ തന്നെയും നമ്മെ നമ്മുടെ സമയം അനാവശ്യമായ കാര്യങ്ങളിൽ കളയിക്കുകയാണ് അവൻ്റെ അടുത്ത ആയുധം. അഥവാ ഒരു കാര്യവുമില്ലാത്ത ഷോർട്സുകളിലും ഗെയിമുകളിലും നമ്മെ തളച്ചിടുന്നു. അവസാനം വെറും കയ്യുമായി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ എത്തി നിൽക്കേണ്ടി വരും. ആറാമത്തെ അവൻ്റെ ആയുധം ചെറിയ നന്മകളിൽ നമ്മെ തളച്ചിടുക എന്നുള്ളതാണ്. ഒരാൾക്ക് കിട്ടിയ സമയത്തിൽ നന്നായി നന്മകൾ ചെയ്ത് മുന്നേറുന്നത് കണ്ടാൽ അവനെ അതിലുള്ള ഏറ്റവും ചെറിയ നന്മകളിൽ തന്നെ തൃപ്തിപ്പെടുത്തുകയും അവൻ്റെ ജീവിതം തന്നെ മാറ്റിയേക്കാവുന്ന വലിയ നന്മകളിൽ ചെയ്യാൻ വേണ്ടി ചെയ്യാതിരിക്കാൻ വേണ്ടി അവനെ തടയാൻ വേണ്ടി ഷെയ്ത്താൻ ഇപ്രകാരം ചെറിയ നന്മകളെ പ്രോത്സാഹിപ്പിക്കുന്നതും കാണാം.
അവൻ്റെ ഒരു ആയുധവും വർക്ക് ചെയ്യാതെ വന്നാൽ അവൻ അവസാനം ചെയ്യുന്ന പണിയാണ് അവൻ്റെ ഏറ്റവും അവസാനത്തെ ആയുധം അഹങ്കാരിയാക്കുക എന്നുള്ളതാണ്. നമ്മോട് പറയും, നിങ്ങൾ വലിയ ഭക്തനാണ്, നിങ്ങൾ ഒരുപാട് വലിയ കർമ്മങ്ങൾ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മെ അഹങ്കാരിയാക്കാൻ വേണ്ടി ശ്രമിക്കും. ഇത്തരം അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ ഈ ശൈത്താനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാൻ കാരണമെന്നുള്ളത് നാം മറന്നുകൂടാ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ നന്മകൾ ചെയ്ത് മുന്നേറാൻ നാം പരിശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.